അസ്സലാമു അലൈക്കും. അള്ളാഹുവിനെയും അവൻ്റെ ദൂതരെയും നിഷേധിക്കുകയും വിവേചനം കാണിക്കാൻ ഉദ്ദേശിക്കുകയും ചിലരിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ചിലരെ ഞങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുകയും അതിനിടയിൽ മറ്റൊരു മാർഗം സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നവരാണ് സത്യനിഷേധികൾ. സത്യനിഷേധികൾക്ക് നിന്ദിക്കുന്ന ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
റസിയ.
റസിയ. എവിടുന്ന് വിളിക്കുന്നു?
കാളികാവെന്ന്.
കാളികാവ്. എന്ത് ചെയ്യുന്നു?
എന്റെ ടീച്ചറാണ്.
ടീച്ചറാണ്. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഉം. ഞാൻ അഞ്ചച്ചവടി.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഞാൻ എൻ്റെ മക്കള് രണ്ടാള്.
മക്കളുണ്ട്. അവരുണ്ടോ അടുത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഉം. ആ, കാണാറുണ്ട്.
ഓക്കെ. എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോ?
ചോദിച്ചോട്ടെ? ഖുർആനിൽ രണ്ടിൽ രണ്ടാമൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്?
ഖുർആനിൽ
രണ്ടിൽ രണ്ടാമൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്?
ഓപ്ഷൻസ് ഉണ്ടോ?
അലി റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
നബി ചരിത്രം.
ക്വസ്റ്റ്യൻ ഇതാണ്: സൂറത്തുൽ അംബിയയിൽ എത്ര നബിമാരെ കുറിച്ച് പറയുന്നുണ്ട്? ഓപ്ഷൻസ് ഉണ്ട് പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനെട്ട്.
ഉം. ഉം, പതിനഞ്ച്.
പതിനഞ്ച്.
ആ.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു ഫ്രീ പർച്ചേസിംഗ് കൂപ്പൺ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
ഓക്കെ. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഓക്കെ.
ക്വസ്റ്റ്യൻ ഇതാണ്: നരകവാസി ആയിരിക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുപ്പായത്തിൽ കഫം ചെയ്യുകയും മയ്യത്ത് നമസ്കരിക്കുകയും ചെയ്തു. ആ വ്യക്തി ആര്? ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
ഇതിൽ ഓപ്ഷൻസ് ഇല്ല അല്ലേ?
ഓപ്ഷൻസ് ഇല്ല. ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ?
ആ, ഓക്കെ.
അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സുല്ലൈ സുൽ സോറി അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സുല്ലൽ.
ഓക്കെ.
അപ്പോൾ ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കണേ.
ആ, ഓക്കെ, ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഹലോ,
ഹലോ, ഓ
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
കാളികാവുന്നാണ് നഫീസ.
കാളികാവ് ആരാണ്?
നഫീസ.
നഫീസ.
ആ,
ഓക്കെ, എന്ത് ചെയ്യുന്നു?
വീട്ടു ജോലിക്ക് പോവാണ്.
ആ ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
മകളും രണ്ട് കുട്ടികളും.
ഓക്കെ, അവരുണ്ടോ അടുത്ത് സഹായിക്കാൻ?
ആ ഉണ്ട്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ഓ വന്ന്.
കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഖുർആൻ ഗ്രന്ഥരൂപത്തിലാക്കിയ ഖലീഫ.
ഖലീഫ പിന്നെ
ഓപ്ഷൻസ് ഉണ്ട്: അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
ആ പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ആണോ?
ആ
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ഓ
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ള. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നിഷ്മിയ.
നിഷ്നിയ എവിടുന്ന് വിളിക്കുന്നു?
ശാന്തി.
ശാന്തി, മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ആ.
വിളിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഒരു ഒരു
ഒരു തവണ കിട്ടിയിട്ടുണ്ട്.
ഇല്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്നേ?
നാല്.
നാലാം ക്ലാസ്സിലാണ്. നോമ്പ് എടുത്തിട്ടുണ്ടോ?
ആ. ഇല്ല.
ഓക്കെ. അപ്പൊ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ. കഅബ തകർക്കാൻ പുറപ്പെട്ട അബ്രഹത്തിന്റെ സാഹസം ഖുർആൻ എടുത്തു പറഞ്ഞു, ഏത് സൂറത്തിൽ?
ഓപ്ഷൻ ഉണ്ടോ?
സൂറത്തുൽ ഫീല്, സൂറത്തുൽ ഹുമാസ.
സൂറത്ത് ഫീല്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സാണ് വേണ്ടത്?
ഏതൊക്കെ?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചതി. ഹലോ,
ക്വസ്റ്റ്യൻ ഇതാണ്: എത്രാം നോമ്പിനാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിന് സബൂർ അവതീർണമായത്?
ഓപ്ഷൻ ഉണ്ടോ?
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്.
ചോദ്യം ഒരു വായിച്ചോ?
എത്രാം നോമ്പിനാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിന് സബൂർ അവതീർണമായത്?
ഓപ്ഷൻ എന്തൊക്കെയാണ്?
പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്.
പത്തൊമ്പത്.
സോറി മോളെ, ഉത്തരം തെറ്റാണ്. പതിനെട്ടായിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
തസ്നിയാണ്.
തസ്നിയ,
തസ്നി.
തസ്നിൽ.
ആ,
എവിടുന്ന് വിളിക്കുന്നു?
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പൊക്കെ ഉഷാറായി,
ഉഷാറായിട്ട് പോകുന്നു. ചൂടിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ല?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഏത് സൂറത്തിന്റെ അവതരണത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണവാർത്ത അറിയിക്കപ്പെട്ടത്?
ഓപ്ഷൻസ്?
സൂറത്തു അൻ നസ്വർ, സൂറത്തുൽ അഹ്സാബ്. അറിയാവോ ഉത്തരം?
സൂറത്ത് ബി.
ഏതാ?
രണ്ടാമത്തത്.
സോറി, ഉത്തരം തെറ്റാണ്. സൂറത്തു അൻ നസ്വർ ആയിരുന്നു ശരി ഉത്തരം.
ആ ഓ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വാലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
എൻ്റെ പേര് തസ്നിയ.
ആരാ?
തസ്നിയ.
തസ്നിയ. എവിടെ നിന്ന് വിളിക്കുന്നു?
ഞാൻ മാമ്പറ്റന്ന്.
എവിടാ?
മാമ്പറ്റ, പൂക്കോട്ടുംപാടം മാമ്പറ്റ.
ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലൊരു മോള്, മോന്, ഹസ്ബൻഡ്.
ഓക്കെ. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പൊക്കെ അടിപൊളിയായി പോന്നു.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ.
ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഓ, ചോദിച്ചോളൂ.
മനുഷ്യനെയും ജിന്നുകളെയും നേരിട്ട് ഒരുമിച്ച് അഭിസംബോധന ചെയ്യുന്ന ഖുർആനിലെ ഏക സൂറത്ത് ഏത്?
ഓപ്ഷൻ?
സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ വാഖിയ.
ഉം. റഹ്മാൻ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് ആണ് വേണ്ടത്?
ചോ- ഏതൊക്കെയുണ്ട്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം.
ഓക്കെ. ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരസ്യ പ്രബോധനം ആരംഭിക്കാൻ ആജ്ഞാപിച്ച ഖുർആനിക സൂറത്ത് ഏത്?
ഉം.
എത്രാം ആയത്ത്?
ഉം. ഓപ്ഷൻ പറയൂ.
സൂറത്തിന്റെ ഓപ്ഷൻസ് ഞാൻ ആദ്യം തരാം. ആലു ഇമ്രാൻ, ഹിജറ സോറി ആലു ഇമ്രാൻ, ഹിജർ, ഫതഹ്.
ഉം.
ഉത്തരം പറഞ്ഞോളൂ.
ഫത്തഹ്.
ഫതഹ്. സോറിത്ത, ഉത്തരം തെറ്റാണ്. സൂറത്തുൽ ഹിജറിലെ തൊണ്ണൂറ്റിനാലാം ആയത്താണ് ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ. ഓ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ,
അസ്സലാമു അലൈക്കും.
ആരൊക്കെ?
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ അബിൻ.
അബിൻ. അബിൻ എവിടുന്ന് വിളിക്കുന്നു?
അബിൻ കൊല്ലം.
കൊല്ലം. എന്ത് ചെയ്യുന്നു അബിൻ?
അബിൻ ഇപ്പോ എഞ്ചിനീയറാണ്, എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
എന്താ, എഞ്ചിനീയർ ആണ്?
ആ
ഓക്കെ, അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അടുത്ത ആരാ ഉള്ളത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
അടുത്തിപ്പം അച്ഛനുണ്ട്,
ആരാ?
വാപ്പയുണ്ട്. വാപ്പ.
വാപ്പയുണ്ട്.
ആ,
നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പ് കുഴപ്പമില്ല,
കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല പോകുന്നു.
ചൂടിന്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ?
ചൂടിന്റെ ബുദ്ധിമുട്ടില്ല. ഞാൻ ഫുൾ ടൈം എ സിയിലാണ്, അതുകൊണ്ട്.
ഓക്കെ, ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ ഓക്കെ. ആ ചോദിച്ചോളൂ.
ഹിജ്റ ഒൻപതാം വർഷത്തിനു പറയപ്പെടുന്ന മറ്റൊരു പേര്?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്: സനദുൽ വുഹൂദ്, ആമുൽ വുഹൂദ്.
ആ പറയൂ. ആ ആമുക്ക്
ഓപ്ഷൻസ് ഇതാണ്: സനദുൽ വുഹൂദ്, ആമുൽ വുഹൂദ്.
അമൽ മസൂദ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യന് മൂന്ന് ചോയ്സസ് ആണുള്ളത്.
Okay, thank you.
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ ഓക്കെ.
ഇതിലേത് വേണം?
നബി ചരിത്രം.
ഓക്കെ.
ക്വസ്റ്റ്യൻ ഇതാണ്: അന്നാദ്യമായാണ് സന്തോഷമുണ്ടാകുമ്പോൾ കണ്ണു നിറയുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആരുടെ വാക്കുകളാണിത്? ഹലോ.
ആ, പറയടാ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
ഓക്കെ, അന്നാദ്യമായാണ് സന്തോഷമുണ്ടാവുമ്പോൾ കണ്ണു നിറയുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ആരുടെ വാക്കുകളാണിത്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഖദീജ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹ.
ഫാത്തിമ.
ഫാത്തിമ.
Yeah yeah
sorry, ഉത്തരം തെറ്റാണ്. ആയിഷ റളിയല്ലാഹു അൻഹയായിരുന്നു ശരി ഉത്തരം.
okay, thank you. ഞാൻ പറഞ്ഞ അതിൻ്റെ ഇടയ്ക്ക്.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello.
Laiba wedding centre Ramzan ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സ്നേഹ.
സ്നേഹ, എവിടെ നിന്ന് വിളിക്കുന്നു?
ചുള്ളിയോടുന്ന്.
ചുള്ളിയോടുന്ന്. എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ആ.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് മോളുണ്ട്, മോനുണ്ട്, ഹസ്ബൻഡ്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, പരിപാടി കാണുന്നുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്.
ഓക്കെ, ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ഇതാണ്: ഇസ്രായേൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചകൻ.
എന്താണ് ഒന്നുകൂടി പറയൂ ചോദ്യം?
ഇസ്രായേൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രവാചകൻ.
ഓപ്ഷൻസ്?
യാക്കൂബ് നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാം.
അറിയാം ഉത്തരം?
യാക്കൂബ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റിന് ഏത് ചോയ്സ് വേണം?
ഏതൊക്കെ ചോയ്സ് ഉണ്ട്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. വ്യക്തിത്വത്തിലും പെരുമാറ്റത്തിലും ഖദീജ റളിയല്ലാഹു അൻഹ സോറി വ്യക്തിത്വത്തിലും പെരുമാറ്റത്തിലും ഖദീജ റളിയല്ലാഹു അൻഹയെ അനുസ്മരിച്ച പ്രവാചക പത്നി?
ഓപ്ഷൻസ്.
ആയിഷ റളിയല്ലാഹു അൻഹ, മൈമൂന റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ.
ഉമ്മു സൽമ.
ഉത്തരം ശരിയാണ്. ലൈബ വെഡിങ് സെന്റർ സ്പോൺസർ ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ, thank you.
Okay, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യൻ ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാങ്ക് വിളിക്കാർ ആരെല്ലാം?
എങ്ങനെ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാങ്ക് വിളിക്കാർ ആരെല്ലാം?
ആ, ഓപ്ഷൻസ് ഉണ്ടോ?
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻസ് ഇല്ല.
ആ, ബിലാല്.
ഓക്കെ, ബിലാല് ഒന്ന് കറക്റ്റാണ്. ഇനി മൂന്ന് പേരും കൂടി ഉണ്ട്.
ആ.
സോറി, രണ്ട് പേരും കൂടി ഉണ്ട്.
അറിയില്ല.
ഓക്കെ, അബ്ദുല്ലാഹി ബിനു ഉമ്മി മക്തൂം, അബു മഹദൂർ. അബ്ദുല്ലാഹി ബിനു ഉമ്മി മക്തൂം, അബു മഹദൂർ.
ആ. ഓ.
അപ്പോൾ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കുക.
ഓ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സുമാനയാണ്.
സുഹാന എവിടുന്ന് വിളിക്കുന്നു?
ഞാൻ ഇപ്പൊ ടെൻത്തില്.
ടെൻ എവിടുന്നാണ് വിളിക്കുന്നത്?
അത് കാട്ടുകുണ്ട.
കാട്ടുമുണ്ട. ഓക്കെ, എങ്ങനെയുണ്ട് പഠനമൊക്കെ?
ആ, കുഴപ്പമില്ലാതെ പോണു.
കുഴപ്പമില്ലാതെ പോകുന്നു. ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടുമോ?
ഉം ഇൻഷാ അള്ളാ.
എന്താ?
കിട്ടിയേക്കാരം.
ഇൻഷാല്ല, ഫുൾ എ പ്ലസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ. സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ?
ഏ?
സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകൻ?
ഓപ്ഷൻസ് ഉണ്ടാവും.
സ്വാലിഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സാണ് വേണ്ടത്?
എന്ത്?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സാണ് വേണ്ടത്?
ചോയ്സ് ആണ്
മൂന്ന് ചോയ്സസ് ആണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉള്ളത്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
മനസ്സിലായി.
ഖുർആൻ.
ആ.
സൂറത്തുൽ അൻആമിൽ അനാം എന്ന പദം എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഓപ്ഷൻസ് ഉണ്ടാവോ?
പന്ത്രണ്ട്, മൂന്ന്, ആറ്, ഒൻപത്.
ഒമ്പത്.
ഉത്തരം തെറ്റാണ്, ആറായിരുന്നു ശരി ഉത്തരം. അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ആ. ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതരിലും റസൂലിന് അവൻ ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥത്തിലും അതിനു മുൻപ് ഇറക്കിയ ഗ്രന്ഥത്തിലും വിശ്വസിക്കുവീൻ. അതുവഴി അന്ത്യനാളിൽ തക്കതായ പ്രതിഫലം നേടാൻ നമുക്കേവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാസലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.